ക്രൈസ്തവ കൂട്ടക്കുരുതി ലോകത്തെ നടുക്കി nigeria യിൽ നിന്നും വീണ്ടും ഹൃദയഭേദകമായ വാർത്ത. സെൻട്രൽ nigeria യിൽ ഫുലാനി തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 70-ലധികം ക്രൈസ്തവർ. മോർണിംഗ് സ്റ്റാർ ന്യൂസാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. സെൻട്രൽ nigeria യിലെ ബെന്യു സംസ്ഥാനത്തിലെ ബേജി ഗ്രാമത്തിൽ തീവ്ര ഇസ്ലാമിക ഗോത്രവർഗമായ ഫുലാനികൾ നടത്തിയ ആക്രമണത്തിലാണ് 70-ലധികം ക്രിസ്ത്യാനികളെ അതിദാരുണമായി കൊന്നൊടുക്കിയത്. ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷം പൗരന്മാർ സ്വയം പ്രതിരോധിക്കണമെന്നും പ്രതിരോധത്തിനായി രൂപീകരിക്കപ്പെട്ട സന്നദ്ധ സംഘങ്ങൾക്ക് ആയുധങ്ങൾ നൽകണമെന്നും ആക്രമണത്തിന് ശേഷം സംഭവസ്ഥലം സന്ദർശിച്ച ബെന്യു പ്രാദേശിക അധികാരികൾ ആവശ്യപ്പെട്ടു. 2 ദിവസങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ മൊത്തം 70 ക്രൈസ്തവർ കൊല്ലപ്പെട്ടതായി ഉഗും പ്രാദേശിക ഗവൺമെന്റ് കൗൺസിൽ ചെയർമാനായ തെരുമ്പൂർ കാർട്ടിയോ വെളിപ്പെടുത്തിയതായാണ് മോർണിംഗ് സ്റ്റാർ ന്യൂസിന്റെ റിപ്പോർട്ട്. കൂടാതെ 100-ലധികം ക്രൈസ്തവർക്ക് തീവ്രവാദികളുടെ വെടിവയ്പിൽ പരിക്കേൽക്കുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാക്കപ്പെടുകയും ചെയ്തതായും കാർത്തിയോ കൂട്ടിച്ചേർത്തു. കാലി വളർത്തൽ തൊഴിലാക്കി മാറ്റിയ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരായ ഫുലാനി ഗോത്രജർ കൃഷിക്കാരായ ക്രൈസ്തവർക്ക് കടുത്ത ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവരെ നിഷ്കരുണം കൊലപ്പെടുത്തുകയും ദേവാലയങ്ങളും ക്രൈസ്തവ ഭവനങ്ങളും അഗ്നിക്കിരയാക്കുകയും ക്രൈസ്തവ ഉപജീവനമാർഗങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഇക്കൂട്ടരുടെ ക്രൂരതകൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം സ്വരമുയർത്തുമ്പോഴും തീവ്രവാദ വിരുദ്ധ പ്രസ്താവനകൾ വാക്രൂപത്തിൽ ആവർത്തിക്കുന്ന നൈജീരിയൻ സർക്കാർ സൗകര്യപൂർവ്വം ഇവയെ കണ്ടില്ലെന്ന് നടിക്കുന്ന പ്രവണത തുടരുകയാണ്. International desk, Shekinah news.